ഹലോ കൂട്ടുകാരെ, ഞാൻ Lekha rafeek. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് കുമ്പളങ്ങയും മാങ്ങയും കൂടി ഒരു അരച്ചു കൂട്ടുകറിയാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ അതിനാവശ്യമായിട്ട് 5 കിലോ കുമ്പളങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 1/4 കിലോ മാങ്ങ, വറ്റൽമുളക്, 2 തക്കാളി, 4 പച്ചമുളക്, കറിവേപ്പില, ഒരു സവാള, തേങ്ങ, മഞ്ഞൾപ്പൊടി കൂടി അരച്ച് വെച്ചിട്ടുണ്ട്. ഉപ്പ്, മുളക് പൊടി, വെളിച്ചെണ്ണ, ഇത്ര സാധനമാണ് ഇതിനാവശ്യമായിട്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഓൾറെഡി സ്റ്റൗ കത്തിച്ച് വെച്ചേക്കാണ്. അപ്പം നമുക്ക് ആദ്യം തന്നെ കുമ്പളങ്ങ നമുക്ക് ചട്ടിയിലോട്ടിടാം. നമുക്കിതിനാവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പിടാം. 5 കിലോ കുമ്പളങ്ങയ്ക്ക് ഞാനൊരു 3 സ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂണ് മുളക് പൊടി, ഒരു 1/4 ടീസ്പൂണ് മുളക് പൊടി ഇടാം. പച്ചമുളക്, ആവശ്യത്തിനുള്ള കറിവേപ്പില, നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം. വെള്ളം അധികം ഒഴിക്കണ്ട. നമ്മൾ ഒരു 5 കിലോ കുമ്പളങ്ങാക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചാൽ മതി. എന്നുവെച്ചാൽ ഈ കുമ്പളങ്ങ വെള്ളമാകും. നമുക്കിതൊന്ന് മൂടി വെച്ച് കത്തിക്കാം. നമുക്കിത് മൂടി വെച്ച് കത്തിക്കാം. ഇതൊന്ന് തിളച്ചൊന്ന് വെന്ത് വരുമ്പോൾ, തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഈ മാങ്ങയും തക്കാളിയും കൂടി ഇതിനോടൊപ്പം ഇടണം. അപ്പോൾ ഇതൊന്ന് വേകട്ടെ. നോമ്പ് കാലമൊക്കെ ആകുമ്പോൾ നമ്മൾ ഈ കുമ്പളങ്ങയും മാങ്ങയൊക്കെ അരച്ചു കൂട്ട് നല്ല അടിപൊളി കറിയാണ്. ഇതേപോലെ നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് വെച്ച് നോക്ക്, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ നമ്മൾ കുമ്പളങ്ങ വെച്ചിട്ടൊരു 10 മിനിറ്റ് കഴിഞ്ഞ് ഇനി നമുക്ക് ഇപ്പോൾ കുമ്പളങ്ങയൊക്കെ നല്ലോണം തിളച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് തക്കാളി, 2 തക്കാളി, നല്ല പഴുത്ത തക്കാളി രണ്ടെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. തക്കാളി നമുക്ക് അരിഞ്ഞു വെക്കാം. ഇതിങ്ങനെ നീളത്തിൽ അരിഞ്ഞു വെച്ചാൽ മതി.
അപ്പോൾ ഈ കുമ്പളങ്ങയും മാങ്ങയൊക്കെ വലിയ അത്ഭുതമുള്ള കറിയല്ല, അതെനിക്കറിയാം, നിങ്ങളെല്ലാവരും ചെയ്തിട്ടുണ്ടാകും. എന്നാലും ഞാൻ ചെയ്യുന്ന ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കുക, വളരെ ടേസ്റ്റിയാണ്. പിള്ളേർക്കൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ കറി വെച്ചാൽ ഒരു ഒഴിച്ചു കൂട്ടാൻ. നമുക്ക് മാങ്ങ കാ കിലോ, 5 കിലോ കുമ്പളങ്ങയ്ക്ക് ഞാൻ കാ കിലോ മാങ്ങയാണ് മേടിച്ചേക്കണത്. കാ കിലോ
ഏയ് ഇല്ല, ഞാൻ ഓർക്കുന്നൊന്നുമില്ല. ആഹ് അതന്നെ. ആഹ് ഞാനിന്ന് പോവാൻ പറ്റില്ലെന്ന് വിചാരിച്ചിരിക്കായിരുന്നു. അപ്പൊ പോണില്ലല്ലോ അപ്പൊ.
തൊണ്ടല്ല. നമ്മുടെ മാങ്ങ ഒന്ന് തിളച്ച് കഴിയുമ്പോൾ മാങ്ങ വേകും. മാങ്ങ വെന്ത് ഉടയണ്ട, കലങ്ങിപ്പോകരുത്. ഞാനിപ്പുറത്ത് ഒരു ചട്ടി കത്തിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിത് ആയി കഴിയുമ്പോൾ കടുക് വറുക്കാനുള്ള ചട്ടി ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ കുമ്പളങ്ങയും മാങ്ങയും കൂടി നല്ലോണം വെന്തിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തോട്ട് അരപ്പ് ചേർത്ത് കൊടുക്കാം, അരപ്പിട്ട് കൊടുക്കാം. തക്കാളിയും മാങ്ങയും കൂടി ഇട്ടപ്പോൾ നല്ലൊരു തിക്കായിട്ടുണ്ട് കറി.
ഇതൊന്ന് തിളച്ച് പോകരുത്, തിളച്ചൊന്ന് വരുമ്പോൾ നമുക്കിത് ഓഫാക്കാം. അപ്പോൾ ഞാൻ ഓൾറെഡി ഇവിടെ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്, നമുക്കിത് കടുക് വറുക്കാനുള്ള. ഞാൻ അതിനകത്ത് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞങ്ങളുടെ വീഡിയോ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ ഇടുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാനൊക്കെയുള്ളൂ. നിങ്ങളുടെ സപ്പോർട്ട് വേണം. ഞാനിതൊന്ന് ഉപ്പൊക്കെ നോക്കട്ടെ, എല്ലാം കറക്റ്റാണ്, ഉപ്പും പുളിയൊക്കെ കറക്റ്റാണ്. ഇതിൻ്റെ ആ ഒരു പച്ച കുത്തൽ, ആ തേങ്ങയുടെയും മഞ്ഞളുടെയും ഒരു പച്ച കുത്തലൊന്ന് പോകുന്നവരെ ഒന്ന് പയ്യെ ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ നമുക്കിതിനകത്ത് കടുകിട്ട് കൊടുക്കാം. ഞാനൊരു 1.5 സ്പൂണ് കടുകിടിയാണ്. ഞങ്ങൾക്ക് 2-3 ദിവസമായിട്ട് വീഡിയോ ഇടാൻ കഴിഞ്ഞിട്ടില്ല. അത് ഞങ്ങൾക്ക് ഇനി തിരക്കാണ്, മോളുടെ കല്യാണം ആയതുകൊണ്ടാണ് തിരക്കായതുകൊണ്ടാണ് വീഡിയോ ഇടാത്തത്. ഈ വറ്റൽമുളക് ഒന്ന് രണ്ടായിട്ട് ഒടിച്ചിടാം നമുക്കിത് അങ്ങോട്ട് ഓഫാക്കാം. ഞാനിത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയണേ.
ഫോണിലാണോ?
നമുക്കിനി ഇതിനകത്ത് വറ്റൽമുളക്, കറിവേപ്പില, നമുക്ക് സവാള, കൊച്ചുള്ളിയാണ് ഏറ്റവും നല്ലത്. കൊച്ചുള്ളി അരിഞ്ഞിടുന്നതാണ് നല്ലത്. അപ്പം ഞാനിവിടെ സവാളയാണ് എടുത്തത്. കൊച്ചുള്ളി ഇല്ലാത്തതുകൊണ്ട് സവാള എടുത്തത്. നമുക്ക് ഇനി അങ്ങോട്ട് അത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ നല്ലോണം ഒന്ന് മൊരിഞ്ഞ് വരുന്നുണ്ട്. ആ നല്ലൊരു സ്മെല്ല്, നമ്മൾ കടുക് വറുക്കുമ്പോൾ നല്ലൊരു സ്മെല്ല് വരികയല്ലേ, ആ ഒരു നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. വളരെ രുചികരവും വളരെ എളുപ്പവുമായിട്ടുള്ള ഒരു വിഭവമാണിത്.
ഞാനേ കെട്ടാൻ വന്നതാ.
നിങ്ങളെല്ലാവരും വീട്ടിൽ ചെയ്യണം. നമ്മളെല്ലാ ദിവസവും നമ്മൾ വീഡിയോ ഇടുന്നതായിരുന്നു. നമുക്കിപ്പോൾ എല്ലാ ദിവസവും ഇടാൻ പറ്റുന്നില്ല. അത് മനഃപൂർവ്വം ഇടാത്തതല്ല. ഞങ്ങൾ മോളുടെ കല്യാണം ആയല്ല, ഇനിയിപ്പോൾ അടുത്ത മാസം 2-ാം തീയതിയാണ് മോളുടെ കല്യാണം. അപ്പം അതുകൊണ്ടാണ് നമുക്ക് തിരക്ക്. എനിക്കാണെങ്കിലും തിരക്കാണ്. അത് കഴിഞ്ഞ് കടയിലും ഹോട്ടലിലും ജോലിക്ക് വരണം. കല്യാണത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ തയ്യാറാക്കണം. ഫണ്ടിൻ്റെയൊക്കെ കുറച്ച് കുറവുണ്ട്. നമ്മ അപ്പം അതിൻ്റെ ആ ഒരു തിരക്കിലാണ്. തിരക്കായത് കൊണ്ടാണ് നമുക്ക് ഇപ്പോൾ ഡെയിലി വീഡിയോ ഇടാൻ പറ്റാത്തത്. നമുക്ക് അതുകൊണ്ടാണ്. കഴിയുന്നതും നമ്മൾ സമയം കിട്ടി നമ്മൾ വീഡിയോ ഇടും. ഉള്ളിയൊക്കെ നല്ലോണം മൂത്തിട്ടുണ്ട്. ഉള്ളിയൊക്കെ നല്ലോണം മൂത്തിട്ടുണ്ട്.
നമുക്കിതിനകത്ത് ഒരു നുള്ളു മുളക് പൊടി, എന്ന് വെച്ചാൽ ആ കറിക്കൊരു എണ്ണയൊക്കെ നല്ല തെളിഞ്ഞ് നിൽക്കാൻ ഒരു നുള്ളു മുളക് പൊടി ഞാൻ ഇടിയേ. ആവശ്യത്തിന് എരിവൊക്കെ ഉണ്ട്. ഇത് പച്ചമുളകാണ് കൂടുതൽ ഇടേണ്ടത്. മുളക് പൊടി ഇടണം നമ്മൾ ആ ഒരു നല്ലൊരു ഭംഗി വരാനാണ് നമ്മൾ ഈ മുളക് പൊടി ഇടണത്.
ആ പുട്ട് പുട്ട്.
ഞാൻ എപ്പോഴും പറയുന്ന പോലെ പറയണം, എപ്പം നമ്മൾ എന്ത് വഴറ്റിയെടുത്താലും നല്ലോണം എണ്ണയുടെ കിടന്ന് വഴറ്റിയതിന് ശേഷമേ നമ്മൾ ധൃതി വെച്ച് നമ്മൾ ചെയ്യരുത്. നമ്മളെപ്പോഴും നല്ല വഴറ്റിയതിന് ശേഷമേ നമ്മൾ ഒഴിക്കാവുള്ളൂ. എന്നാലേ ആ കറിയുടെ ആ ഒരു രുചി കിട്ടുള്ളൂ. അപ്പം നമ്മുടെ കടുക് വറുത്തത് നല്ലോണം വാടിയിട്ടുണ്ട്. നമുക്കിതിനി ഇതിനകത്തായിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ കുമ്പളങ്ങയും മാങ്ങയും കൂടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പവും വളരെ രുചികരവുമായി ചെയ്യാൻ പറ്റിയ ഒരു വിഭവമാണ്. ഇതേപോലെ നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നിങ്ങളെല്ലാവരും ഞങ്ങളെ നല്ല സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ചേച്ചിക്ക് മുന്നോട്ട് പോകാനൊക്കെ ഉള്ളൂ. അപ്പം നമ്മുടെ കുമ്പളങ്ങയും മാങ്ങയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you.